ആത്മീക പുഷ്ടി ഏറ്റവും ആവശ്യമായ ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. പലപ്പോഴും ഇന്ന് നാം ജീവിക്കുന്ന ലോകം മത്സരവും പകയും പിണക്കവും പരസ്പരം പഴിചാരുകയും ഒരുത്തനെ ഒരുത്തൻ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ സദൃശവാക്യം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം, ഔദാര്യ മനസ്സൻ പുഷ്ടി പ്രാപിക്കും, തണുപ്പിക്കുന്നവന് തണുപ്പ് ലഭിക്കും. അതെ, നാം അറിഞ്ഞിരിക്കേണ്ടുന്ന പ്രാധാന്യമുള്ള വിഷയം, നമുക്ക് പുഷ്ടി, നന്മ, അനുഗ്രഹം, തണുപ്പ് ഇവയൊക്കെ ലഭിക്കണമെങ്കിൽ നാം മറ്റുള്ളവരെ തണുപ്പിക്കുന്നവരും മറ്റുള്ളവരുടെ മുറിവുകൾ കെട്ടുന്നവരും ദൈവത്തിൽ ആശ്രയിക്കുന്നവരും ആയിരിക്കണം. ജീവിതത്തിൽ ഇന്ന് മനസ്സമാധാനം നഷ്ടപ്പെട്ട് മനുഷ്യൻ ഓടി അധ്വാനിക്കുന്നു. മനസ്സമാധാനം നഷ്ടപ്പെട്ട് ഉറങ്ങുവാൻ കഴിയാത്തവരായി മനുഷ്യൻ ആയിക്കൊണ്ടിരിക്കുന്നു. പലതിനെക്കുറിച്ചുള്ള വിചാരം മനുഷ്യനെ ദൈവത്തിങ്കൽ നിന്ന് അകറ്റിക്കളയുന്നു. എന്നാൽ ആത്മാവിൽ പുഷ്ടി പ്രാപിച്ച് ദൈവഹിതത്തിനനുസാരമായി ജീവിക്കുവാൻ ഒരുവൻ ഒരുങ്ങുമ്പോൾ ദൈവം അവനെ അനുഗ്രഹിപ്പാനിടയായിത്തീരും. അതെ, നമ്മുടെ പുഷ്ടി പ്രാപിക്കണമെങ്കിൽ നാം ദൈവത്തിങ്കൽ നിന്ന് സമാധാനം പ്രാപിക്കുന്നവരായി തീരണം. യേശു ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. അതെ, കർത്താവ് തന്നിരിക്കുന്ന സമാധാനം നാം അത് ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ഒരുങ്ങുകയും അതിനുവേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നവരായി നാം തീരുമ്പോൾ ദൈവിക സമാധാനം നമ്മെ ഭരിക്കുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ ഇങ്ങനെ കാണുന്നത്, സർവബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ നിലവുകളെ, ജീവിത സാഹചര്യങ്ങളെ ഭരിക്കട്ടെ എന്ന്. അതെ, ഓരോ ദിവസവും ആത്മീക പുഷ്ടിയും അനുഗ്രഹവും നാം പ്രാപിക്കുമ്പോൾ ആ പുഷ്ടി നമ്മെ ചൈതന്യത്തിലേക്കും നന്മയിലേക്കും അനുഗ്രഹത്തിലേക്കും വളർത്തുവാനിടയായിത്തീരും. അതെ, ദൈവവചനത്തിലൊരു വാക്യം നമുക്ക് കാണുവാൻ കഴിയുന്നു, ശൗലു മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. ആത്മീക ജീവിതത്തിൽ മേൽക്കുമേൽ ശക്തിയും പുഷ്ടിയും ബലവും പ്രാപിക്കുന്ന ഒരു സ്വഭാവം നമുക്കാവശ്യമുണ്ട്. ഇന്നലെ നാം പ്രാപിച്ച കൃപയേക്കാൾ വ്യത്യസ്തമായി ഒരു പുതിയ കൃപ ഇന്ന് ദൈവസന്നിധിയിൽ നാം പ്രാപിക്കണം. കാരണം നമ്മുടെ പ്രതിയോഗിയാകുന്ന പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് നമ്മളുടെ മുമ്പിൽ പതിയിരിക്കുന്ന സാഹചര്യത്തിൽ അനുദിനവും ആത്മാവിൻ്റെ ശക്തിയില്ലാതെ, അനുദിനവും ആത്മാവിൻ്റെ ജയവും വിടുതലുമില്ലാതെ നമുക്ക് ജയ ജയാളിയായി ജീവിക്കുവാൻ കഴിയുകയില്ല.
അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം, ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും സിയോൻ പർവ്വതത്തിൽ അധിവസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയാൽ ഇസ്രായേലിൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളുമായി ആയിരിക്കുന്നു. അതെ, നാമും നമ്മുടെ കുടുംബവും നമ്മുടെ പ്രിയപ്പെട്ടവരും അടയാളമായി, അത്ഭുതമായി, അനുഗ്രഹമായി സമൂഹത്തിൻ്റെ മുമ്പിൽ, ദേശത്തിൻ്റെ മുമ്പിൽ, കുടുംബങ്ങളുടെ മുമ്പിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ യഹോവയുടെ പുഷ്ടി, അനുഗ്രഹം, സമാധാനം, യഹോവ നമുക്ക് നൽകുന്ന നീതി ഇവയൊക്കെയും നാം പ്രാപിക്കാൻ തക്കവണ്ണം ദൈവസന്നിധിയിലായിരിക്കണം. അനേകർക്ക് ഉറങ്ങുവാൻ കഴിയാതെ, സമാധാനം അന്വേഷിക്കുവാൻ കഴിയാതെ പരസ്പരം സ്പർദ്ധിക്കുന്നവരും ക്രുദ്ധിക്കുന്നവരുമൊക്കെയായി ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇതാ ഞാനും എനിക്ക് തന്ന കുടുംബവും എന്ന് പറഞ്ഞ് ദൈവിക സമാധാനം ഏറ്റെടുത്ത് ദൈവസന്നിധിയിലിരിക്കാൻ തയ്യാറാകുമെങ്കിൽ കർത്താവിൻ്റെ പുഷ്ടി, അനുഗ്രഹം, സമാധാനം ഇവയൊക്കെയും നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ കഴിയും. ഇന്ന് നമുക്കാവശ്യമായിരിക്കുന്നത് ദൈവം നൽകി തരുന്ന സമാധാനം ജീവിതത്തിൽ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ദൈവഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിച്ച് ഒരുക്കി നമ്മുടെ മനസ്സ് സ്വസ്ഥമാക്കി ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. അതെ, പുഷ്ടിയും അനുഗ്രഹവും സ്വർഗത്തിലെ ദൈവം ദാനമായി നമുക്ക് നൽകിത്തരും.